ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് എങ്ങോട്ട് തിരിഞ്ഞാലും മാധ്യമങ്ങളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും വാർത്തകൾ വായിക്കുന്ന ആളുകളും മീഡിയകളും ഒക്കെ കൊണ്ട് ഏതാണ്ട് നിറഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ അറിയേണ്ടുന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നതുമായ വാർത്തകൾ യഥാവിധി നമ്മളിൽ എത്തുന്നുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. കാരണം എന്താണ് ഭീകരവാദമെന്നും എന്താണ് തീവ്രവാദമെന്നും ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിനെ ഞങ്ങൾ എന്തോ വലിയ ഒരു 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 പർവ്വതീകരിച്ചൊരു പ്രശ്നമില്ലാത്ത പ്രശ്നമാക്കി ഫോബിക്കാക്കി ചിത്രീകരിക്കുന്നു എന്നാണ് സാധാരണഗതിയിൽ ഇസ്ലാം മതവിശ്വാസികൾ പറയാറും പുരോഹിതന്മാർ സാധാരണ അണികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാറുള്ളതും അതാണ്. ശരിക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇസ്ലാമിനോട് വിരോധമുണ്ടോ? ഞങ്ങൾക്ക് എന്നത് പോട്ടെ, എനിക്ക് ഇസ്ലാമിനോടൊരു വിരോധവുമില്ല. തന്നെയുമല്ല, ഞാനും എൻ്റെ മാതാപിതാക്കളും എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കൂട്ടുകുടുംബങ്ങളെല്ലാം വിശ്വസിക്കുകയും പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു മതത്തെ വ്രണപ്പെടുത്തി അവരുടെയൊക്കെ മനസ്സിലെ ശത്രുതകൾ പിടിച്ചു പറ്റുന്നതിലൂടെ ഞാൻ എന്താണ് നേടുന്നത്? ഉള്ള സത്യം തുറന്നു പറയുക എന്ന ചാരിതാർത്ഥ്യമാണ് എനിക്ക് കിട്ടുന്നത്. അതിൽ ആരെ വെറുക്കുന്നു, ആരെ അകറ്റി നിർത്തുന്നു എന്നത് രണ്ടാമത്തെ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. മനസാക്ഷിയെ വഞ്ചിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതിനകത്തുള്ള ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും സർവോപരി ഈ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള വസ്തുതകളും തുറന്നു പറയാൻ ഞാൻ ബാധ്യതപ്പെട്ട വ്യക്തിയാണ്. ഈ രാജ്യത്തോടുള്ള എൻ്റെ മൊറാലിറ്റിയാണത്. ആ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റുമ്പോൾ ഒരുപക്ഷെ പലർക്കും അതിനകത്തൊരു വിഷമമുണ്ടായേക്കാം. ആ വിഷമമുള്ളവർ തൽക്കാലം ഒരടി ഒന്ന് മാറി നിൽക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിനകത്തുള്ള വസ്തുതകൾ മറ്റാരും പറയാത്ത സാഹചര്യത്തിൽ തുറന്നു പറയാൻ ഞാനെങ്കിലും നിർബന്ധിതയാകണ്ടേ? അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. പ്രത്യേകിച്ച് വിരോധമുള്ളത് കൊണ്ടല്ല, ആരെയും പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയുമല്ല. അങ്ങനത്തെ നയമാറ്റവും നിലപാട് മാറ്റവും ഒക്കെ വ്യക്തിത്വമില്ലാത്ത ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും അത് സാധിക്കില്ല. മനസാക്ഷിയെ വഞ്ചിച്ച് ജീവിക്കുന്ന, എങ്ങനെയായിരുന്നാലും പണം മതി, പോപ്പുലാരിറ്റി മതി എന്ന് വിചാരിക്കുന്ന ആളുകൾക്കത് വഴങ്ങും. എന്നെ സംബന്ധിച്ചിടത്തോളം ശീലമില്ല, വഴങ്ങില്ല. അധ്വാനിച്ച് തിന്നാണ് ശീലം. അധ്വാനിക്കാതെ ആരാൻ്റെത് കൈനീട്ടി വാങ്ങി തിന്ന് ശീലമില്ല. അങ്ങനെ തിന്നാൻ താല്പര്യവുമില്ല. ആ സാഹചര്യത്തിൽ ആരോടും ഒരു പ്രീണനത്തിൻ്റെയും ആവശ്യമില്ല. ആരെയും ഏകപക്ഷീയമായി വിരോധപ്പെടുത്തേണ്ട കാര്യവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ എന്താണ് ഭീകരവാദമെന്നും എന്താണ് തീവ്രവാദമെന്നും അറബികൾ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എല്ലാ തീവ്രവാദികളും ഭീകരവാദികളാണ്. എല്ലാ ഭീകരവാദികളും മുന്നോട്ട് വെക്കുന്നത് തീവ്രവാദം തന്നെയാണ്. പക്ഷെ ഇതിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ചില നിലപാടുകൾ അറേബ്യൻ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് നമ്മുടെ ജെറാൾഡ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേൾക്കാം.
Assuming that they know the Middle East and they know Islam and they know the others far better than we do. And I'm sorry, but that's pure ignorance.
വെറും 3 മിനിറ്റ് ദൈർഘ്യം വരുന്ന UAE ഭരണാധികാരികളുടെ രണ്ട് വീഡിയോ ക്ലിപ്പുകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരാള് ഡോക്ടർ അൻവർ മുഹമ്മദ് ആണ്, മറ്റൊന്ന് ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയുമാണ്. ഡോക്ടർ അൻവർ മുഹമ്മദ് UAE സർക്കാരിന്റെ ഉപദേഷ്ടാക്കളിൽ ഒരാളാണ്, മുൻ മന്ത്രിയാണ്, വിവിധ മേഖലകളിൽ തന്റെ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിയുമാണ്. ഇസ്ലാം പിറന്നു വീണ മണ്ണിൽ നിന്നുള്ള ഇവർ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് തീർച്ചയായും ഇപ്പോഴത്തെ ലോക രാഷ്ട്രീയ പശ്ചാത്തലത്തിലും ഇന്ത്യൻ കേരള രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാകാം മില്യൺ മില്യൺ കണക്കിന് ആൾക്കാർ യൂട്യൂബിൽ തന്നെ കണ്ട ദേശീയവും അന്തർദേശീയവുമായ മാധ്യമങ്ങൾ വളരെയേറെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്ത ഈ രണ്ട് വാർത്തകൾ എന്തുകൊണ്ടാകാം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയത് എന്നുകൂടി ഒന്ന് ചിന്തിക്കുന്നതായിരിക്കും. UAE സർക്കാരിന്റെ ഉപദേഷ്ടാക്കളിൽ ഒരാളായിരിക്കുന്ന ഡോക്ടർ അൻവർ മുഹമ്മദിന് എന്താണ് പറയാനുള്ളത് കേൾക്കാം.
UAE always believes that there is a relationship between extremism and terrorism. We can't come and say that terrorism just happens. There is a climate that is being created. And every terrorist, as they say, was an extremist.
തീവ്രവാദവും ഭീകരവാദവും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ട്. നമുക്ക് വെറുതെ വന്നിട്ട് ഇവിടെ ഭീകരവാദികൾ വെറുതെ ഇങ്ങ് വരികയാണെന്ന് പറയാൻ പറ്റുകയില്ല. UAE കൃത്യമായി വിശ്വസിക്കുന്നു തീവ്രവാദവും തീവ്രമായ മതചിന്തകളും ഭീകരവാദവും തമ്മിൽ വേർതിരിക്കാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന്.
And every terrorist, as they say, was an extremist at some stage. Perhaps not every extremist becomes a terrorist, but every terrorist was an extremist.
Every terrorist was an extremist. എല്ലാ ഭീകരവാദികളും തീവ്രവാദികളായിരുന്നു. അതെ, എല്ലാ ഭീകരവാദികളും തീവ്രവാദികളായിരുന്നു എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ഇസ്ലാം പിറന്നു വീണ മണ്ണിലെ പ്രമുഖനായ വ്യക്തിയാണത് പറയുന്നത്.
So we feel there is a relationship. We feel that there is a conveyor belt. Right?
അതുകൊണ്ട് we feel, ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു അവിടെ റിലേഷൻഷിപ്പ് ഉണ്ട്, തീവ്രവാദവും ഭീകരവാദവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു.
So clearly, what we need to do in the fight against terrorism, we need to undermine and to confront the extremist thoughts also.
നമ്മൾ ഭീകരവാദത്തെ നേരിടുവാൻ നമ്മൾ ചെയ്യേണ്ടത് എക്സ്ട്രീമിസത്തെ അണ്ടർമൈൻ ചെയ്യണം, ദുർബലപ്പെടുത്തണം.
ദുർബലപ്പെടുന്നത്
എക്സ്ട്രീമിസത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഭീകരവാദം, ടെററിസം, തീവ്രവാദികൾ ഇല്ലാതാവുകയുള്ളൂ. ഇത്ര കൃത്യമാണ്. ഇന്നേ വരെ ആരെങ്കിലും ഇത്ര പ്രിസൈസ് ആയിട്ട്, ഇത്ര അക്യുറേറ്റ് ആയിട്ട്, അപ് ടു the point, അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിക്കാതെ, കൂടുതലായി ഒന്നും പറയാതെ, കുറവായി ഒന്നും പറയാതെ കൃത്യമായി പറയുകയാണ്. തീവ്രവാദത്തെ നേരിട്ടാലേ ഭീകരവാദികൾ ഇല്ലാതാവുകയുള്ളൂ. We should undermine, ദുർബലപ്പെടുത്തണം.
In various ways, in how they deal with women, how they try and present what I
പല രീതിയിൽ extremism പല രീതിയിലും നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെല്ലാം നമ്മൾ ദുർബലപ്പെടുത്താൻ വേണ്ടത് ചെയ്യണം.
would call an exclusionist view of Islam. The way that they want to impose, what I would say and present what I would call an exclusionist view of Islam.
What I would call exclusive view of Islam. ഇസ്ലാമിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ളതായ ഇസ്ലാമിന്റെ അവതരണം എന്നാണ് ഞാൻ അതിനെ വിളിക്കുക, ഈ എക്സ്ട്രീമിസത്തെ വിളിക്കുക. ഇവിടെ പലരും പറയും ഇത് അമേരിക്കയുടെ പണിയാണ്, ജൂതന്റെ പണിയാണ്, സായിപ്പിന്റെ പണിയാണെന്ന് പറയുന്നവർ സശ്രദ്ധം ഇതൊന്ന് കേൾക്കണം.
എളുപ്പമുണ്ടല്ലോ.
ഇവർ ഇസ്ലാമിനെ അതിന്റെ സോഴ്സിൽ നിന്ന് പഠിച്ചവരാണ്. എങ്ങനെയാണ് മുഹമ്മദ്
ഇപ്പൊ അമേരിക്കക്കാരാണ് പറയുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ട്രംപിനെ പോലെയോ ഒബാമയെ പോലെയോ ഇനി അതല്ല നെതന്യാഹുവിനെ പോലെയുള്ള ആളുകളൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇസ്ലാമിനോട് അവർക്ക് ഓൾറെഡി വിരോധമാണ് എന്നായിരിക്കും പറയാ. അറബികൾക്ക് ഇസ്ലാമിനോട് എന്തിനാ വിരോധം? പക്ഷെ അവർ കൃത്യമായി തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അകറ്റി നിർത്തുന്നു.
തീവ്രവാദത്തോടും ഭീകരവാദത്തോടുമുള്ള ഇന്ത്യയുടെ സന്ധിയില്ലാത്ത സമരത്തെ എല്ലാ അറബ് രാജ്യങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് സ്വീകാര്യത ലഭിക്കുന്നത്.
കസിനും മകളുടെ ഭർത്താവുമായ അലി മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷയുമായി ഒട്ടക യുദ്ധം ഒന്ന് സെർച്ച് ചെയ്ത് പഠിക്കണം നിങ്ങൾ. എവിടെ എക്സ്ട്രീമിസം ഉണ്ടായി? ഖവാരിജ് എന്ന് പറയുന്ന 650കളിൽ തന്നെ ആരംഭിച്ച തീവ്ര നിലപാടുകാർ, ഖവാരിജുകളെ കുറിച്ച് പഠിക്കണം. അലിയും മുആവിയായും തമ്മിൽ ആദ്യത്തെ ഇസ്ലാമിക രാജാക്കന്മാർ
ഖവാരിജ്, അതെ, ആദ്യമായി ഉസ്മാനോട് യുദ്ധം ചെയ്യണം എന്ന് അലിയുടെ അനുയായികൾ അലിയോട് ആവശ്യപ്പെടുന്നു. അലി അത് ചെയ്യാതെ വരുമ്പോൾ അലിയുടെ അനുയായികളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മാറി ചിന്തിച്ച് അലിയോട് പിണങ്ങി ഇറങ്ങിപ്പോയി ഒരു സംഘം രൂപീകരിക്കുന്നു. അവരാണ് ഖവാരിജുകൾ അഥവാ പുറത്തുപോയവർ. അവർ കുറച്ചുകൂടി തീവ്ര ചിന്താഗതിക്കാരാണ്. അവരിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഐസിസും അൽ ഖ്വയ്ദയും പോലെയുള്ള തീവ്ര സംഘടനകളൊക്കെ.
തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ 651-ൽ ഇവിടെ യഹൂദരാഷ്ട്രമോ അമേരിക്കയോ ഇംഗ്ലണ്ടോ സായിപ്പോ ഒന്നും അധികാരത്തിലില്ല. ഇസ്ലാമിനെ അതിന്റെ സോഴ്സിൽ നിന്ന് പഠിച്ച ബഹുമാനപ്പെട്ട വ്യക്തിയാണ്, വ്യക്തിത്വമാണ് ഈ പറയുന്നത്.
The way that they want to impose, what I would say this ultra-Orthodox conservatism on society.
Ultra orthodox conservatism അത്ര കൃത്യമായിട്ടാണ് എക്സ്ട്രീമിസത്തെ അദ്ദേഹം ഡിഫൈൻ ചെയ്യുകയും വ്യാഖ്യാനിക്കുകയും അതിന്റെ അപകടം എങ്ങനെയാണ് ടെററിസത്തിലേക്ക് എത്തുന്നത് എന്ന് പഠിപ്പിക്കുകയാണ്.
All these things are basically, in our assessment, are basically in terms of rejecting openness on the world. All of these things, in our opinion, are basically a foundation that feeds into extremism, I think, into terrorism. That's number one.
അതായത് ഇത്തരം തീവ്രമായ നിലപാടുകൾ, ഇവരുടെ ഇത്തരത്തിലുള്ളതായ ഇസ്ലാമിസ്റ്റുകളുടെ നിലപാടുകൾ, ഓപ്പൺനെസ്, ലോകത്തിനോട് തുറവിയുള്ളവരായിരിക്കും അവർക്ക് താല്പര്യമില്ല ഈ എക്സ്ട്രീമിസ്റ്റുകൾക്ക്. ഈ എക്സ്ട്രീമിസമാണ് തീവ്രവാദത്തിന് അടിത്തറയിടുന്നത്.
So clearly, from our view, we feel many groups, such as the Muslim Brotherhood, as responsible for creating the conditions for terrorism to be justified.
അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായും മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള സംഘടനകൾ മുമ്പോട്ട് വെക്കുന്ന എക്സ്ട്രീമിസമാണ് ടെററിസത്തെ ന്യായീകരിക്കുവാൻ കാരണമായി തീരുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്തത് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയാണ്. സശ്രദ്ധം കേൾക്കുകയും എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാശ്മീരും പശ്ചിമ
കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുസ്ലിങ്ങളെ സുഖിപ്പിക്കണം, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കണം. ഇപ്പോ വലിയ രീതിയിൽ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടുവന്ന ആളുകളൊക്കെ പെട്ടെന്ന് ഇസ്ലാമിലേക്ക് ചായുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇസ്ലാമിനെ താങ്ങിയാൽ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. മക്കളെ കെട്ടിക്കണോ, പണം വേണോ, പദവി വേണോ, അതല്ല ജോലിയാണോ മക്കൾക്ക് വേണ്ടത്, അവർക്ക് വിവാഹം വേണോ, ഇനി ശത്രുതകൾ ഇല്ലാതാക്കണോ, വീട് വേണോ, നിങ്ങൾക്കുള്ള കേസുകൾ പിൻവലിക്കണോ, എന്താണ് ചെയ്യേണ്ടത്? അതിന് തയ്യാറാണ്. വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സുമാണോ ലക്ഷ്യം? എന്താണോ വേണ്ടതെങ്കിലും ശരി, ഇസ്ലാം മതത്തെ എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി എത്ര പണവും വാരിക്കോരി ചെലവാക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഇസ്ലാമിനെ ഒന്ന് എതിർത്ത് നോക്കിക്കേ, ഇസ്ലാമിനെ ഒന്ന് വിമർശിച്ചു നോക്കിക്കേ, അവർക്ക് കിട്ടുന്നത് കല്ലേറുകളും തെറിവിളികളും ഭീഷണികളും.
അനാവശ്യമായിട്ടുള്ള കുപ്രചരണങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇനി മാധ്യമങ്ങളുടെ കാര്യമാണ് എടുക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളാണ്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ സമയമുള്ളത്. അവർക്ക് ഒരുപാട് അധ്വാനിക്കണ്ട. ഷെയർ മാർക്കറ്റ് അതല്ലെങ്കിൽ തന്നെയും അവരിവിടെ ഇരുന്നാലും ശരി അവരുടെ ബിസിനസ്സുകൾ മറ്റിടത്ത് നടന്നുകൊണ്ടേയിരിക്കും. ആ രൂപത്തിൽ ഇഷ്ടംപോലെ സമയം അവരിതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇസ്ലാമിനെ എതിർത്തിട്ട് ഇവിടെ നിലനിൽക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ഇവര് എപ്പോഴും അഗ്രസീവായിട്ടുള്ള ചിന്താഗതിക്കാരായതുകൊണ്ട് ഇവരെപ്പോഴാണ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതിനെയും ഭയക്കുന്നുണ്ട് ഇവര്.
നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്.
And let me say this in English so you can understand what I'm saying.
I have translation.
No, I know you have translation, but I just want to make sure you get it right.
അദ്ദേഹം മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയാണ്, ഞാനത് ഇംഗ്ലീഷിൽ പറയാമെന്ന് പറഞ്ഞപ്പോൾ പത്രപ്രവർത്തകർ പറയുകയാണ്, ഞങ്ങൾ I have a translation, എനിക്ക് ട്രാൻസ്ലേഷൻ കിട്ടും. അന്നേരം അദ്ദേഹം പറഞ്ഞ മറുപടി നോക്കുക, എനിക്കറിയാം നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ കിട്ടുമെന്ന് എനിക്കറിയാം, ഇത് ആധുനിക യുഗമാണ്, പക്ഷേ ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പറയാൻ കാരണം ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പുവരുത്തണമെന്നാണ്. ഒന്നുകൂടെ കേട്ടോളൂ,
Know what I'm saying?
I have translation.
No, I know you have translation, but I just want to make sure you get it right.
എനിക്ക് ഉറപ്പുവരുത്തണം നിങ്ങൾ ശരിയായി മനസ്സിലാക്കുന്നുവെന്ന്.
There will come a day that we will see far more radical extremists and terrorists coming out of Europe.
There will come a day, ഒരു ദിനം വരും. It was a prophecy, ഇതൊരു പ്രവചനമായിരുന്നു എന്നുള്ളതാണ്. ഇതൊരു പ്രവചനമായിരുന്നു. ഇത് പ്രവചനം UAE മന്ത്രി നടത്തിയ പ്രവചനം സെർച്ച് ചെയ്താൽ നമുക്ക് ലഭിക്കും. There will come a day, ഒരു ദിനം വരും, യൂറോപ്പിൽ നിന്ന് എക്സ്ട്രീമിസ്റ്റുകളും ടെററിസ്റ്റുകളും കൂടുതലായി പുറത്തു വരുന്ന ഒരു ദിനം വരും. There will come a day. ഒന്നുകൂടെ കേൾക്കാമേ.
There will come a day that we will see far more radical extremists and terrorists coming out of Europe because of lack of decision making,
അതൊന്നും പറഞ്ഞിട്ട് പോകുന്നില്ലെങ്കിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ച ആശയത്തോട് കാണിക്കുന്ന അനീതിയാണ്. എന്തുകൊണ്ടാണ് യൂറോപ്പിൽ നിന്ന് കൂടുതൽ റാഡിക്കൽ എക്സ്ട്രീമിസ്റ്റുകളും തീവ്രവാദികളും ഭീകരവാദികളും പുറത്തു വരുന്നത് അദ്ദേഹം പറയുകയാണ്, ചുമ്മാ പറയുകയല്ല ചെയ്യുന്നത്. കൃത്യമായി lack of decision making, inaction and indecision, തീരുമാനമില്ലായ്മയും നിഷ്ക്രിയത്വവും. ആരുടെ? രാഷ്ട്രീയ ഉദ്യോഗസ്ഥരുടെയും യൂറോപ്പിനെ നയിക്കുന്ന നേതാക്കളുടെ നിഷ്ക്രിയത്വവും തീരുമാനമെടുക്കാനുള്ള ശേഷിയില്ലായ്മയും, ലാക്ക് ഓഫ് ഡിസിഷൻ മേക്കിംഗ്. എത്ര ക്ലിയർ ആണ് പറയുന്നത്, എത്ര കൃത്യമായ വാക്കുകൾ അളന്നു തൂക്കി കുറിച്ച് സംസാരിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രി.
trying to be politically correct,
Trying to be politically correct. Indian രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ ആ വാക്കുകളെ നമ്മൾ മലയാളത്തിലേക്ക് അതിന്റെ ആശയം എടുത്തു വെച്ചാൽ എങ്ങനെ പറയാമെന്നറിയാമോ? ഉദാഹരണ സഹിതം പറയാം. ഇപ്പോൾ മുനമ്പത്ത് നടക്കുന്നത് രാഷ്ട്രീയ പ്രീണനം, പ്രീണന രാഷ്ട്രീയം. Trying to be politically correct, politically രാഷ്ട്രീയമായി കറക്റ്റായിരിക്കുവാൻ വേണ്ടി പ്രീണനം നടത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് 100 ദിവസങ്ങൾ പിന്നിട്ട് കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്യുന്ന മുനമ്പത്തെ ജനത. Trying to be politically correct, അതൊരു ഡിസാസ്റ്ററായി ആ ജനതയുടെ മേൽ, ആ രാഷ്ട്രത്തിന്റെ മേൽ പെയ്തിറങ്ങുന്ന പൂർത്തീകരിക്കപ്പെട്ട പ്രവചനമാണിത്. Trying to be politically correct, പ്രീണന രാഷ്ട്രീയം, പാർലമെന്ററി വ്യാമോഹം.
or assuming that they know the Middle East and they know Islam and they know the others far better than we do.
ഈ ആശയം ഇദ്ദേഹം ഉദ്ദേശിച്ച അതിന് ഗൗരവത്തോടു കൂടി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? പക്ഷേ ഇത് മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് പേരാണ് ഇപ്പോഴും യൂട്യൂബിലും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും ഇത് മില്യൺ കണക്കിന് കാഴ്ചക്കാരെ, കേൾവിക്കാരെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ സംഭവം.
കേരളത്തിൽ മാത്രം ഇത് വാർത്തയല്ല.
കാരണം എന്താണ്? ഇത് സായിപ്പിന്റെ, യൂറോപ്യൻസിന്റെ അഹന്തയ്ക്ക് ഇദ്ദേഹം കൊടുത്തൊരു കൊട്ടാണ്. ഞങ്ങൾക്കറിയാം മിഡിൽ ഈസ്റ്റ്, അറബി നാടുകളെ ഞങ്ങൾക്കറിയാം, we know Islam എന്നുള്ള നിങ്ങളുടെ ആ ധാരണയാണ് ഇതിന് കാരണം. ലാക്ക് ഓഫ് ഡിസിഷൻ മേക്കിംഗ് ആണ് ഇതിന് കാരണം. Try to be politically correct ആണ് ഇതിന് കാരണം. ഒക്കെ രണ്ട് ഉന്നത സ്ഥാനീയരായ UAE വ്യക്തിത്വങ്ങളാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. സൗദി രാജകുമാരൻ തുർക്കി അൽ ഫൈസലിന്റെ പ്രസ്താവനയുണ്ട്. അത് അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുകയാണ്.
Or assuming that they know the Middle East and they know Islam and they know the others far better than we do. And I'm sorry, but that's pure ignorance.
കാര്യങ്ങൾ അറിയുക, വസ്തുതകൾ ചർച്ച ചെയ്യുക, യാഥാർത്ഥ്യബോധത്തോടു കൂടി മുന്നോട്ട് പോകുക. ഈ ലക്ഷ്യത്തോടു കൂടി വാർത്തകൾ ചെയ്യുന്ന എത്ര മാധ്യമങ്ങളെ, എത്ര മാധ്യമ പ്രവർത്തകരെ, എത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ നമുക്കറിയാൻ കഴിയും? ബുദ്ധിമുട്ടാണ്. കാരണം അയ്യോ, ഞാൻ ഈ വാർത്ത ചെയ്താൽ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, എനിക്കുള്ള ഫോളോവേഴ്സ് നഷ്ടപ്പെട്ടു പോകുമോ? ഇങ്ങനെ ഭയന്നാൽ സത്യസന്ധമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വസ്തുതകൾ പറയാൻ പറ്റുമോ? അപ്പൊ അറേബ്യയിലുള്ള വിദേശ മന്ത്രി അടക്കം തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഡിഫൈൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. കേരളത്തിലെ ഒരു തുക്കടാച്ചി മാധ്യമമെങ്കിലും ഇത്തരം വാർത്തകളൊന്ന് തുറന്നു പറയാൻ, തനിക്ക് മനസ്സിലായ ബോധ്യങ്ങളൊന്ന് പങ്കുവെക്കാൻ തയ്യാറാകുമോ? നന്ദി.